നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മിറാസോളിനെതിരെയുള്ള സാന്റോസിന്റെ മത്സരം 1-1 സമനില. നെയ്മറുടെ പ്രകടനം എങ്ങനെയെന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. നെയ്മറാണ് സാന്റോസിന്റെ ഗോളടിച്ചത്. പക്ഷേ 61-ാമത്തെ മിനിറ്റിൽ എതിരാളികൾ ഈക്വലൈസ് ചെയ്ത ഗോളിന്റെ കാരണക്കാരനും നെയ്മറാണ്. അദ്ദേഹമാണ് ആ പെനാൽറ്റി കമ്മിറ്റ് ചെയ്തത്. നെയ്മർക്ക് കരിയറിൽ ഇതുവരെ ഇത്തരത്തിലുള്ള അബദ്ധം പറ്റിയിട്ടുണ്ടോ? ലഭ്യമാവുന്ന ഡാറ്റകൾ അനുസരിച്ചില്ല. Neymar ഇതിനു മുമ്പ് ഇങ്ങനെ പെനാൽറ്റി കൺസീഡ് ചെയ്തിട്ടില്ല എന്നാണ് sofascore.com പറയുന്നത്. The infraction in Santos versus Mirassol was the first penalty committed by Neymar in our database എന്നാണ് പറഞ്ഞത്. അവരുടെ ഡാറ്റാബേസിൻ്റെ കണക്കനുസരിച്ച് ആദ്യത്തെ പെനാൽറ്റിയാണ് Neymar ഇവിടെ കൺസീഡ് ചെയ്യുന്നത്, കമ്മിറ്റ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു പെനാൽറ്റി വെച്ച് നമ്മൾ Neymar മോശമായി, കളി മോശമാക്കി എന്ന് പറയണ്ട. Neymar മികച്ച പ്രകടനം നടത്തി. അദ്ദേഹം വളരെ ഡിറ്റർമിൻഡ് ആയിരുന്നു. ടീമിനെ എങ്ങനെയും വിജയിപ്പിക്കണം എന്ന തരത്തിലാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ഗോളടിച്ചു. അത് വളരെ മികച്ച രൂപത്തിലൊരു ഫിനിഷിംഗ് ആയിരുന്നു. വളരെ കാം ആൻഡ് കളക്റ്റഡ് ആയിട്ട് അദ്ദേഹം പെനാൽറ്റി ഏരിയയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു, അത് ഗോളാക്കി മാറ്റി. പിന്നെയോ ഈ ഗോളിൻ്റെ ലീഡുണ്ടല്ലോ, അത് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതും പ്രധാനപ്പെട്ടതാണല്ലോ. അതുകൊണ്ടാണ് Neymar ആ ഘട്ടത്തിൽ അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പോയത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് പെനാൽറ്റി ആയിട്ട് മാറി. ആ ഒരു ഡിഫെൻസീവ് ഡ്യൂട്ടി കൂടി അദ്ദേഹം ചെയ്യുന്ന ഘട്ടത്തിൽ അത് പെനാൽറ്റി ആയിട്ട് മാറി എന്നതേ ഉള്ളൂ. എന്തായാലും അദ്ദേഹത്തിൻ്റെ മൊത്തം പ്രകടനത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ 90 മിനിറ്റ് കളിച്ച Neymar Jr ഒരു ഗോൾ അടിച്ചു. 6 ഷോട്ടുകൾ ടോട്ടൽ ഉണ്ടായിരുന്നു. 2 എണ്ണം ഓൺ ടാർഗറ്റ്, ഒന്ന് ബ്ലോക്ക് ചെയ്തു, ഒരു ബിഗ് ചാൻസ് മിസ് ചെയ്തു. ഒരു തവണ അദ്ദേഹം ഓഫ് സൈഡ് ആവുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായി. അതേസമയം അദ്ദേഹം ആകെ 6 ക്രോസുകൾ കൊടുത്തു, 2 എണ്ണം ലക്ഷ്യത്തിലെത്തി. 46 പാസുകളിൽ 28 എണ്ണം ലക്ഷ്യത്തിലേക്ക്, 61% പാസിംഗ് ആക്യുറസി. അതോടൊപ്പം തന്നെ ഓപ്പോസിഷൻ ബോക്സിൽ അദ്ദേഹം 21, ഓപ്പോസിഷൻ ഹാഫിൽ, ബോക്സിലല്ല ഓപ്പോസിഷൻ ഹാഫിൽ അദ്ദേഹം 21 പാസുകളാണ് കംപ്ലീറ്റ് ചെയ്തത്. 41 കൊടുത്തു, 51% അതിലെ ആക്യുറസി. ഓൺ ഹാഫിൽ അദ്ദേഹം 3 പാസുകൾ, അതിൽ 5 പാസുകൾ, അതിൽ 3 എണ്ണം ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയുണ്ടായി, 60% ആക്യുറസി. ലോങ് ബോളിൻ്റെ ആക്യുറസി എന്ന് പറയുന്നത് 43% പക്ഷേ ഓവറോൾ കളിയിൽ അദ്ദേഹം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. 7.4 അദ്ദേഹത്തിന് sofascore.com നൽകിയിട്ടുള്ള റേറ്റിംഗ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.